മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
എന്ന് narayaneeyam 80-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: സത്രാജിതസ്ത്വമഥ ലുബ്ധവദർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവന്നയാചീഹി തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജം ത്വയി രതം ചലതോ വിവോഢും. രുക്മിണി സ്വയംവരം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇനി സത്യഭാമയെ വിവാഹം കഴിയണതാണ് ഈ ദശകത്തിൽ പറയണത്. സത്രാജിത ത്വം അഥ അനന്തരം, രുക്മിണിയെ സ്വയംവരം ചെയ്തതിന് ശേഷം അഥ ത്വം അങ്ങ് ലുബ്ധവത് ഒരു ലുബ്ധനെ പോലെ, ലുബ്ധൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അവരവർക്ക് വേണമെന്ന് മോഹിക്കണ ആള്, അന്യന്റെ കാണുമ്പോഴേക്കും മോഹം തോന്നുക, അത് വേണം എന്നുള്ളതായിട്ടുള്ള മോഹം ഉണ്ടാവുക, അത് ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന ആളെയാണ് ലുബ്ധൻ എന്ന് പറയുന്നത്. ലുബ്ധവത് ഒരു ലുബ്ധനെ പോലെ, ഒരു ദുരാഗ്രഹിയെ പോലെ അർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം, അർക്കനിൽ നിന്ന്, അർക്കൻ സൂര്യൻ, സൂര്യഭഗവാനിൽ നിന്ന് ലബ്ധമായ കിട്ടിയതായ ദിവ്യമായ സ്യമന്തകമണിയെ, സ്യമന്തകം എന്നുള്ളതായ മണിയെ സത്രാജിത അയാചീഹി, സത്രാജിത്തിനോട് യാചിച്ചു. അയാചീഹി യാചിച്ചു, സത്രാജിത സത്രാജിത്തിനോട് യാചിച്ചു. അതായത് സത്രാജിത്തിന് സൂര്യനെ ഉപാസിച്ച് ലഭിച്ചതായ, സൂര്യനിൽ നിന്ന് ലഭിച്ചതായ മണി, ദിവ്യമായിട്ടുള്ള ഒരു സ്യമന്തകം എന്നുള്ളതായ മണി, അത് അങ്ങ് സത്രാജിത്തിനോട് യാചിച്ചു എന്നാണ്. അത് രാജാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നാൽ അത് രക്ഷയില്ല, രാജാവിന് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്രാജിത്തിനോട് ആ മണി കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ത്വം അഥ അനന്തരം അങ്ങ് ലുബ്ധവതൊരു ലുബ്ധനെ പോലെ സത്രാജിത്തിനോട് ദിവ്യമായിട്ട് അർക്കലബ്ധം, അർക്കനിൽ നിന്ന് സൂര്യഭഗവാനിൽ നിന്ന് കിട്ടിയതായ ലബ്ധമായ കിട്ടിയതായ ദിവ്യമായ സ്യമന്തകമണിയെ യാചിച്ചു. എന്തിനാ ഭഗവാൻ ഇങ്ങനെ യാചിച്ചത്? ഭഗവാൻ ഭഗവാൻ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള ആളാണ്. പിന്നെയും ഭഗം എന്ന് വെച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ട്. അപ്പൊ അതൊക്കെ ഉള്ള ആളെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അങ്ങ് ആ ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് സംബോധന.
അങ്ങ് യാചിച്ചു. അത് എനിക്ക് തോന്നണത് ഇതാണ് കാരണം. തൽക്കാരണം, അതിൻ്റെ കാരണം, ആ യാചിക്കാനുള്ളതായിട്ടുള്ള ആ കാരണം ബഹുവിധം മമ ഭാതി, എനിക്ക് പലതരത്തിലും ആലോചിച്ചിട്ട് ഇങ്ങനെയാണെന്നാ തോന്നണത്. ഭാതി തോന്നുന്നു, എനിക്ക് ഇപ്രകാരം തോന്നുന്നു. എങ്ങനെ തോന്നുന്നു? നൂനം തീർച്ചയായിട്ടും. അത് എന്തിനായിരുന്നു? തസ്യ ആത്മജാം ത്വയിരതാം ഛലതോ വിവൂഢും. തസ്യ ആത്മജാം, തസ്യ ആ സത്രാജിത്തിന്റെ പുത്രിയായ ആത്മജയായ പുത്രിയായ ത്വയിരതാം അങ്ങയിൽ രതയായ അനുരാഗത്തോടു കൂടിയ ഭഗവാനിൽ KRISHNA നിൽ അനുരാഗത്തോടു കൂടിയതായ ആ സത്രാജിത്തിന്റെ പുത്രിയെ ഛലതഃ വിവൂഢും, ഛലമായിട്ട്, അത് നേരിട്ട് ചോദിക്കുകയല്ല. അതെന്താന്ന് വെച്ചാൽ സത്യഭാമയെ വേറൊരാളൊക്കെ ധന്വാവിനെ വിവാഹം ചെയ്തു കൊടുക്കാന്ന് നിശ്ചയിച്ചിരുന്നു. അപ്പോ അതുകൊണ്ട് ആ ഒരു സൂത്രത്തില് ആ സത്യഭാമയെ വിവാഹം കഴിക്കാം, തന്നോട് അനുരാഗമുള്ളതാണ് സത്യഭാമ എന്നറിഞ്ഞിട്ട് ആ സത്യഭാമയെ വിവാഹം കഴിക്കാനായിരിക്കും അങ്ങ് ഈ മണി യാചിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് കവി bhattathiripad പറയാണ്. തത്കാരണം, അതിൻ്റെ കാരണം ബഹുവിധം മമ ഭാതി, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്, ബഹുവിധമായിട്ട് പലതരത്തിലും ഇങ്ങനെ തോന്നുന്നു. എന്താണ്? നൂനം തീർച്ചയായിട്ടും തസ്യ ആത്മജാം ആ സത്രാജിത്തിന്റെ പുത്രിയായ ത്വയിരതാം അങ്ങയിൽ അനുരക്തയായിട്ടുള്ള സത്യഭാമയെ ഛലതഃ ഛലമായിട്ട് കളവായിട്ട്, അതായത് നേരിട്ടല്ലാത്ത മാർഗത്തിൽ കൂടെ വിവാഹം ചെയ്യാനാണ് എന്ന വിവോഢം വിവാഹം ചെയ്യാനാണ് എന്നെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകം. അദത്തം തം തുഭ്യം മണിവരം അനേന അല്പമനസാ പ്രസേനസ്തൽഭ്രാതാ ഗളഭുവി വഹൻ പ്രാപ മൃഗയാം അഹന്നേനം സിംഹോ മണിമഹസി മാംസഭ്രമവശാൽ കപീന്ദ്രസ്തം ഹത്വാ മണിമപി ച ബാലായ ദധിവൻ. അദത്തം തം തുഭ്യം, അത് നൽകിയില്ല, അദത്തം നൽകപ്പെടാത്തതായ സത്രാജിത്തിനോട് ചോദിച്ചു, പക്ഷെ സത്രാജിത്ത് കൊടുത്തില്ല. അങ്ങനെ കൊടുക്കാത്തതായ, അങ്ങക്ക് നൽകാത്തതായിട്ടുള്ള ആ മണിയെ അദത്തം തം ആ മണിയെ അദത്തം തം തുഭ്യം തുഭ്യം അങ്ങക്ക് നൽകാത്തതായ ആ മണിവരം, ആ ശ്രേഷ്ഠമായ മണിയെ അനേന അല്പമനസ്സ, ആരാണ് കൊടുക്കാതിരുന്നത്? അല്പമനസ്സായിട്ടുള്ള ആ സത്രാജിത്ത്, വിശാല മനസ്സല്ല എന്ന് സാരം, അല്പമനസ്സായിട്ടുള്ള ആ അനേന സത്രാജിത്തിനാൽ അത് തുഭ്യം അദത്തം അങ്ങയ്ക്ക് നൽകാതിരുന്നതായ ആ മണിയെ തൽഭ്രാതാ പ്രസേനഃ പ്രസേനസ്തൽഭ്രാതാ തദ്ഭ്രാതാ പ്രസേനഃ അദ്ദേഹത്തിന്റെ അനുജനായ സഹോദരനായ പ്രസേനൻ, തദ്ഭ്രാത അദ്ദേഹത്തിന്റെ സഹോദരനായ സത്രാജിത്തിന്റെ സഹോദരനായ പ്രസേനൻ തദ്ഭ്രാതാ ഗളഭുവി വഹൻ കഴുത്തില് അണിഞ്ഞുകൊണ്ട് ആ മണി കഴുത്തിൽ കെട്ടിയിട്ട് ഗളഭുവി വഹൻ, ഗളഭുവി ഗളം കഴുത്ത്, ആ കഴുത്തിൽ വഹിച്ചുകൊണ്ട് കഴുത്തിൽ കെട്ടിക്കൊണ്ട് മൃഗയാം പ്രാപ നായാട്ടിനായിട്ട് പുറപ്പെട്ടു. മൃഗയാം പ്രാപ മൃഗയയിൽ പ്രവേശിച്ചു. മൃഗയ എന്ന് വെച്ചാൽ നായാട്ട്, നായാട്ടിന് പോയി, നായാട്ടിനായിട്ട് പ്രവേശിച്ചു, നായാട്ടിന് പോയി എന്നർത്ഥം. ഏനം അഹൻ, അഹൻ ഏനം സിംഹ, സിംഹ ഒരു സിംഹം, ഏനം അഹൻ ഇവനെ വധിച്ചു. അഹൻ ഏനം സിംഹ, സിംഹ ഒരു സിംഹം, ഏനം അഹൻ ഇവനെ വധിച്ചു. എങ്ങനെയാണ്, എന്താ വധിക്കാൻ കാരണം? മാംസഭ്രമവശാൽ, മാംസമാണ് എന്ന് ധരിച്ചിട്ട്. എന്താണ് മാംസാണ്? മണിമഹസി, ആ മണിയുടെ അത്യധികമായിട്ടുള്ള പ്രകാശം കൊണ്ട്, മഹസ് പ്രകാശം, ആ മണിയുടെ പ്രകാശം കൊണ്ട് മാംസകഷ്ണമാണ് എന്ന് വിചാരിച്ചിട്ട് ആ പ്രസേനനെ വധിച്ചു എന്നാണ്. മണിമഹസി മാംസഭ്രമവശാൽ, മണിയുടെ മഹസ് കൊണ്ട്, മണിയുടെ പ്രകാശം കൊണ്ട് മാംസകഷ്ണമാണ് എന്ന് ധരിച്ച് ഏനം അഹൻ സിംഹ ഏനം അഹൻ സിംഹം ഇവനെ വധിച്ചു. ഇനി അതിനുശേഷം തം ഹത്വാ ആ സിംഹത്തെ വധിച്ചിട്ട് കപീന്ദ്രഹ കപിശ്രേഷ്ഠനായ വാനരശ്രേഷ്ഠനായ ജാംബവാൻ, ഒരു കൊരങ്ങനെ സിംഹത്തിനെ കൊല്ലാൻ പറ്റുമോ എന്നാണെങ്കിൽ ആ ജാമ്പവാന്റെ കഥ വളരെ വിശേഷപ്പെട്ടതാണ്. അങ്ങനെ വളരെ ദീർഘായുസായിട്ടുള്ള ഒരു കൊരങ്ങനാണ് ജാംബവാൻ എന്ന് പറയുമ്പോൾ ആ ജാംബവാൻ അതിശക്തനായിട്ടുള്ള രാമായണ കഥയിലൊക്കെ പറയണതാണ് ആ ജാമ്പവാനെ പറ്റിയിട്ട്. അങ്ങനെ ഏനം കപീന്ദ്രഹ കപീന്ദ്രനായിട്ടുള്ള ജാംബവാൻ ഏനം ഈ സിംഹത്തെ, അഹൻ ഏനം സിംഹ കപീന്ദ്രഹ തം ഹത്വ കപീന്ദ്രനായിട്ടുള്ള ജാംബവാൻ കപീന്ദ്രഹ തം ഹത്വ തം ഹത്വ ആ സിംഹത്തെ വധിച്ചിട്ട്, ഹത്വാ വധിച്ചിട്ട്, മണിമപി ച ബാലായ ദദിവാൻ, ആ മണിം അപി ആ മണിയെ രത്നത്തിനെ ബാലായ ദദിവാൻ തൻ്റെ മകന് കൊടുത്തു എന്നാണ്. എന്തിനാ? കളിക്കാൻ വേണ്ടിയിട്ട്. അതവിടെ പറയണില്ല. കളിക്കാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു സാധനമാണല്ലോ, അത് മകന് കളിക്കാനിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ജാമ്പവാൻ സിംഹത്തിനെ കൊന്ന് ആ മണി തൻ്റെ പുത്രന് കൊടുത്തു. ബാലായ ദദിവാൻ, ദദിവാൻ നൽകി, ബാലായ തൻ്റെ പുത്രനായിക്കൊണ്ട് ആ മണിയെ നൽകി. അഹൻ ഏനം ഇവനെ കൊന്നിട്ട് സിംഹ ഒരു സിംഹം മണിമഹസി, എന്തിനാണ് കൊല്ലാൻ കാരണം? മണിമഹസി മണിയുടെ മഹസ് കൊണ്ട് പ്രകാശം കൊണ്ട് മാംസഭ്രമവശാൽ മാംസമാണ് എന്ന് ഭ്രമിച്ചിട്ട് തെറ്റിദ്ധരിച്ചിട്ട് ആ പ്രസേനനെ കൊന്നു സിംഹം എന്നാണ്. തം ഹത്വാ അവനെ കൊന്നിട്ട്, ആ സിംഹത്തെ കൊന്നിട്ട് കപീന്ദ്രഹ കപീന്ദ്രനായ കപിശ്രേഷ്ഠനായിട്ടുള്ള ജാമ്പവാൻ മണിം അപി ആ മണിയെയും ബാലായത് ദിവാൻ ബാലനായിക്കൊണ്ട് നൽകി, തൻ്റെ പുത്രനായിക്കൊണ്ട് കളിക്കാൻ നൽകി എന്ന്. സത്രാജിതസ്ത്വമഥ ലുബ്ധവദർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവന്നയാചീഹി തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജം ത്വയി രതം ചലതോ വിവോഢും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സത്രാജിതന്നു രവി നൽകിയ ദിവ്യരത്നം നീയാ സ്യമന്തകമിരന്നു കൊതിച്ച പോലെ. തത്കാരണം പലതുമാമിതെനിക്കു തീർച്ച പറ്റിച്ചു തൽസുത ഭവത്പ്രിയയെ വരിക്കാൻ.
അദത്തം തം തുഭ്യം മണിവരമനേന അല്പമനസാ പ്രസേനസ്തൽഭ്രാതാ ഗളഭുവിവഹൻ പ്രാപമൃഗയം അഹന്നേനം സിംഹോ മണിമഹസി മാംസഭ്രമവശാൽ കപീന്ദ്രസ്തം ഹത്വാ മണിമപി ച ബാലായ ദധിവാൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിശുക്കൻ തന്നില്ല മണിയതു ഭവാനും തദനുജൻ പ്രസേനൻ വേട്ടയ്ക്കായി വനമതു ഗമിച്ചു മണിയുമായി. മരിച്ചു സിംഹത്താൽ അവനുമഥ മാംസഭ്രമവശാൽ കപിശ്രേഷ്ഠൻ കൊന്നു മൃഗമതിനെ നൽകി മണി സുതാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.